പാലക്കാട് നഗരസഭയിലെ ബി ജെ പി പ്രശ്നത്തിൽ ചെയർപേഴ്സണായ പ്രമീള ശശിധരനെ അനുകൂലിച്ച് കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ നഗരസഭയുടെ റോഡ് ഉദ്ഘാടനത്തിൽ പങ്കെടുപ്പിച്ചതിനെതിരെയാണ് ബി ജെ പിയിൽ കലാപക്കൊടി. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പങ്കെടുത്തത് പാർട്ടിക്കെതിരായ നിലപാടാണെന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പിയിലെ ഔദ്യോഗിക പക്ഷം രംഗത്ത് വന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ, ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ എന്നിവരാണ് പ്രമീളയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നത്. അതേസമയം പ്രമീള ശശിധരൻ മറുവാദവുമായി രംഗത്ത് വന്നു. ബി ജെ പി രാഹുലിന്റെ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടില്ല എന്നാണ് പ്രമീള പറഞ്ഞത്. പരിപാടികളിൽ പങ്കെടുത്താൽ രാഹുലിനെ തടയുമെന്ന് ബി ജെ പി ആവർത്തിച്ചു. പാലക്കാട് സ്റ്റേഡിയം ബൈപ്പാസ് ജില്ലാ ആശുപത്രി ലിങ്ക് റോഡ് ഉദ്ഘാടനത്തിനാണ് രാഹുലിനെ നഗരസഭ പങ്കെടുപ്പിച്ചത്. നേരത്തെ ബി ജെ പി വനിതാ നേതാക്കളും ചൂലുമായി രാഹുലിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. തുടർന്നും പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ തടയുമെന്നാണ് ബി ജെ പിയുടെ മുന്നറിയിപ്പ്. എന്നാൽ ബി ജെ പി നേതാക്കളെ അറിയിക്കാതെയാണ് പ്രമീള രാഹുലിനെ പങ്കെടുപ്പിച്ചതെന്നാണ് ആരോപണം. എന്നാൽ ബി ജെ പി എതിർത്താൽ പ്രമീളയെ സംരക്ഷിക്കുമെന്ന് പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി ബി സതീഷ് പറഞ്ഞു. ഇതോടെ ബി ജെ പിയിൽ പൊട്ടിത്തെറി രൂക്ഷമായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെതിരെ പ്രമീളയും മുതിർന്ന നേതാവ് എൻ ശിവരാജൻ അടക്കമുള്ള കൗൺസിലർമാരും പരസ്യമായി രംഗത്തു വന്നിരുന്നു. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രമീളയുടെയും കോൺഗ്രസിന്റെയും നിലപാട് എന്താവുമെന്ന കൗതുകത്തിലാണ് പാലക്കാട്ടുകാർ. സന്ദീപ് വാര്യരെ പോലെ പ്രമീളയെ കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കാനും നീക്കം ശക്തമായിട്ടുണ്ട്. U T V news, Palakkad.